ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം മൂന്നാമത്തെ ഞായറാഴ്ച. ഈ ഞായറാഴ്ചയെ റോസ് സൺഡേ എന്ന് വിളിക്കുന്നുണ്ട്. ഗൗദാത്തെ സൺഡേ, ആനന്ദത്തിൻ്റെ ഞായറാഴ്ച. നമുക്കറിയാം, ഈ തപസ് കാലം, വലിയ നോമ്പ് കാലത്തിലും ചെറിയ നോമ്പ് കാലത്തിലും, വലിയ നോമ്പിൽ നാലാമത്തതും ചെറിയ നോമ്പിൽ മൂന്നാമത്തതുമായിട്ടുള്ള ഞായറാഴ്ചകളെ പിങ്ക് അല്ലെങ്കിൽ റോസ് നിറത്തിലുള്ള വെസ്റ്റമെൻസൊക്കെ പൂജാവസ്ത്രം ധരിച്ചുകൊണ്ടൊക്കെയാണ് അന്നത്തെ ദിവ്യബലി അർപ്പിക്കുന്നതും അതൊരു ആഘോഷത്തിൻ്റെ സൂചനയായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നു. നമ്മളിന്ന് വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 6 മുതൽ 8 വരെയും 19 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ യോഹന്നാൻ്റെ ഐഡൻറ്റിറ്റിയാണ് വിഷയം. യോഹന്നാൻ ആരാണ് എന്നൊരു ചോദ്യം ഉണ്ടാകുക. അത് യോഹന്നാനെക്കുറിച്ച്, സ്നാപക യോഹന്നാനെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തുന്ന ആദ്യത്തെ ഒരു കമൻറ്റ് പോലെ ഒരു ഭാഗമുണ്ട്. അത് കഴിഞ്ഞൊരു സംഭാഷണം നമ്മൾ കാണുന്നു. സ്നാപക യോഹന്നാൻ്റെ അരികിലേക്ക് ഒരു വന്ന് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾ, ആരാണ് നിങ്ങൾ, ക്രിസ്തുവാണോ എന്ന് ചോദിക്കുന്ന സംഭവം നമ്മൾ കാണുന്നത്. അങ്ങനെ രണ്ട് ഭാഗമായിട്ട് നമ്മളിത് കാണുന്നത്. അത് ചേർത്ത് വെച്ചാണ് ഇത് സുവിശേഷ ഭാഗം. ഇവിടെ പറയുന്ന സ്നാപക യോഹന്നാൻ സ്വന്തം ഐഡൻറ്റിറ്റി എന്ന രീതിയിൽ പറയാൻ ഉപയോഗിക്കുന്ന വാക്യം യഥാർത്ഥത്തിൽ ഒന്നാം വായന ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 61-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ 10 മുതൽ 11 വരെയുള്ള വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്ന ഭാഗം തന്നെയാണ് സുവിശേഷത്തിൽ സ്നാപക യോഹന്നാൻ തൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട് പറയുന്നത്. ഇവിടെ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു വസ്തുത, ഇവിടെ ഒരു വളരെ മനോഹരമായൊരു ചോദ്യമുണ്ട്. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് മറുപടി നൽകേണ്ടതിന് നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു? ഇതാണ് ഇവർ ചോദിക്കുന്നത്. നീ ആരാണെന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാൻ്റെ സാക്ഷ്യം ഇതായിരുന്നു എന്ന് പറയുന്നത് തുടങ്ങുന്നത്. ഇവർ തങ്ങളെ അയച്ചിരിക്കുന്നവർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടി സ്നാപകയോഹന്നാനോട് ചോദിക്കുകയാണ്, ഞങ്ങളെ അയച്ചവർക്ക് മറുപടി നൽകേണ്ടതിന് നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു? ഇതാണ് ചോദ്യം. നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു? നിങ്ങൾ സമാനമായൊരു ചോദ്യം നമ്മൾ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കാനായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ജനം എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇപ്പോൾ അവർ പറയുന്നുണ്ട് അങ്ങ് സ്നാപകയോഹന്നാനാണെന്നും ചിലർ ഏലിയാന്നും ചിലർ ജെറമിയാന്നും വേറെ പ്രവാചകന്മാരിൽ ചിലരെന്നും ചില പ്രവാചകന്മാരാണെന്നും ഒക്കെ പറയുന്നു. ഇങ്ങനെ ജനം പറയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈശോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം, അപ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു? ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഈ 12 പേരോടായിട്ട് ഈശോ ചോദിക്കുകയാണ്, നിങ്ങളെന്താ പറയുന്നത്? അപ്പോഴാണ് അവരുടെ പ്രതിനിധിയായിട്ട് പത്രോസ് വലിയ വിശ്വാസ പ്രഖ്യാപനമൊക്കെ നടത്തുന്നത്.
നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്, ആ ഒരു വിശ്വാസ പ്രഖ്യാപനം. അപ്പോൾ ഈശോയുടെ ആ ഒരു ചോദ്യത്തിൻ്റെ ലെവലുകൾ നോക്കാം. ഒന്ന്, ജനം എന്ത് പറയുന്നു? രണ്ട്, നിങ്ങൾ എന്നോട് ചേർന്ന് നിൽക്കുന്നവരെന്ത് പറയുന്നു? പക്ഷേ ഇത് രണ്ടും അല്ല പ്രധാനം. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു ചോദ്യം ഈശോ സ്വയം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈശോ പങ്കുവയ്ക്കുന്നത്. ഞാൻ ആരെന്നാണ് ഞാൻ പറയുന്നത്? ഞാൻ ആരെന്നാണ് ജനം പറയുന്നത്? ഞാൻ ആരെന്നാണ് എന്നോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ പറയുന്നത്? ഇനി മൂന്നാമത് ചോദിക്കാത്തൊരു ചോദ്യം നമുക്കിവിടെ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്, ഞാൻ ആരെന്നാണ് ഞാൻ പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ ലെവൽ ചോദ്യം. ഈ ചോദ്യം ആഗമനകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നമുക്ക് എടുക്കാം. കാരണം സ്നാപകയോഹന്നാനോട് ഇവർ തന്നെ ചോദിക്കുകയാണ്, നിന്നെക്കുറിച്ച് നീ എന്ത് പറയുന്നു? നിന്നെക്കുറിച്ച് നീ എന്ത് പറയുന്നു? ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, മനസാക്ഷിയോട് നമ്മൾ തന്നെ ചോദിക്കുന്ന ചോദ്യം, നിന്നെക്കുറിച്ച് നീ എന്താ പറയുന്നത്, എന്നെക്കുറിച്ച് ഞാൻ എന്താ പറയുന്നത്? എന്നിട്ട് ഇതിൻ്റെ ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ശബ്ദവും വെളിച്ചവും എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വിളക്കും ശബ്ദവും വെളിച്ചവും വാക്കും ഇങ്ങനെ നമുക്കന്നെ കാണാം. അതായത് തുടർന്ന ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്, വ്യക്തമായിട്ടും യോഹന്നാൻ പറയുന്നുണ്ട്, അവൻ സാക്ഷ്യത്തിനായി വന്നു. യോഹന്നാൻ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്ന ഭാഗമാണത്. അവൻ സാക്ഷ്യത്തിനായി വന്നു, പ്രകാശത്തിന് സാക്ഷി നൽകാൻ, വെളിച്ചത്തിന് സാക്ഷി നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷി നൽകാൻ വന്നവനാണ്. നമ്മൾ യോഹന്നാൻ സുവിശേഷം രേഖപ്പെടുത്തുന്ന ഇത് യോഹന്നാൻ്റെ തന്നെ സുവിശേഷത്തിലെ 5-ാം അധ്യായം 35-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ പറയുക, ഈശോ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുകയാണ്, കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു അവൻ. ഈശോ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു അവൻ. വെളിച്ചം ഈശോ തന്നെ, നമുക്കറിയാം. ഈശോ പറയുന്നത് I am the light of the world, ഞാനാണ് ലോകത്തിൻ്റെ വെളിച്ചം എന്ന് ഈശോ പറയുന്നു. അപ്പോൾ വെളിച്ചം ക്രിസ്തുവാണ്, വിളക്ക് യോഹന്നാനാണ്. ഈശോ പറയുകയാണ്, ഈ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യങ്ങളായത് യോഹന്നാൻ 5:35 നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്, കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു സ്നാപകയോഹന്നാൻ. എന്നിട്ട് ഈശോയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, ഞാനാണ് വെളിച്ചം. അപ്പോൾ വെളിച്ചം പ്രശോഭിച്ച് നിൽക്കാൻ വിളക്ക് ആവശ്യമാണ്. ഇനി വിളക്കില്ലെങ്കിലും വെളിച്ചമുണ്ടാവും. പക്ഷേ വിളക്കിൻ്റെ ഉത്തരവാദിത്വം വെളിച്ചത്തെ നൽകുക എന്നുള്ളതാണ്. വിളക്ക് വിളക്കായി മാറുന്നത് അല്ലെങ്കിൽ വിളക്കിന് അർത്ഥം ലഭിക്കുന്നത് വെളിച്ചം അത് പ്രദാനം ചെയ്യുമ്പോഴാണ്, വെളിച്ചം പങ്കുവച്ച് നൽകുമ്പോഴാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോ എന്ന നീതി സൂര്യനായ ദൈവത്തെ ഓർമ്മിപ്പിക്കുന്ന നക്ഷത്രങ്ങളുടെ കാലമാണ് ക്രിസ്മസ്. അപ്പം ഈ നക്ഷത്രങ്ങൾ യഥാർത്ഥത്തിൽ സൂര്യനെ പോലെ പ്രശോഭിച്ച് നിൽക്കുമ്പോൾ അതിങ്ങനെ ആ ഒരു വെളിച്ചം വെളിച്ചത്തെക്കുറിച്ച് പ്രഘോഷിക്കുക. ക്രിസ്തു എന്ന വെളിച്ചത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്ന നക്ഷത്രങ്ങളാണ് നമ്മൾ അന്ധകാരവൃതമായ രാത്രികാലത്ത് എല്ലാ ഭവനങ്ങളുടെയും നെറ്റിത്തടത്തിലായി കാണുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടതാണ്, ഈ നക്ഷത്രം നമ്മൾ ഓർപ്പിക്കുന്ന ഈ ഒരു ഐഡൻറ്റിറ്റിയെക്കുറിച്ചാണ്. വെളിച്ചം സ്വീകരിച്ച് വിളക്കായി ജ്വലിച്ച് നിൽക്കുക. വെളിച്ചം സ്വീകരിച്ച് വിളക്കായി ജ്വലിച്ച് നിൽക്കുക. അന്ധകാരവൃതമായ ഈ ലോകത്ത്, ഇരുട്ടിൻ്റെ ഈ ലോകത്ത് വിളക്കായി നിലകൊള്ളുമ്പോൾ അതിനർത്ഥമുണ്ടാവണമെങ്കിൽ വെളിച്ചമായ ക്രിസ്തു നിന്നിൽ തിളങ്ങി നിൽക്കണം എന്നുള്ളത് അത്യാവശ്യമായ ഘടകമാണ്. വെളിച്ചം നിന്നിലില്ലെങ്കിൽ വിളക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് സ്നാപകയോഹന്നാൻ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം. സ്നാപകയോഹന്നാൻ വിളക്കായിരുന്നു, വെളിച്ചം ക്രിസ്തുവാണ്. ആ നന്മ പ്രവൃത്തികളിലൂടെയും അല്ലെങ്കിൽ പ്രഘോഷണം, വാക്കുകൊണ്ട് മാത്രമല്ല ജീവിതം കൊണ്ടുമുള്ള പ്രഘോഷണത്തിലൂടെയാണ് വിളക്ക് ജ്വലിച്ച് വെളിച്ചം പകരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിളക്കിൽ ജ്വലിക്കുന്ന വെളിച്ചം പകരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി രണ്ടാമത് സ്നാപകയോഹന്നാൻ പറയുന്നൊരു കാര്യമുണ്ട്. അത് ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള അതേപടി ഒരു വാക്യമാണ് സ്നാപകയോഹന്നാൻ ഉപയോഗിക്കുന്നത്. ഈ വാക്യം ഇങ്ങനെയാണ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലെ 40-ാം അധ്യായം 3-ാമത്തെ വാക്യമാണ്. ഒരു സ്വരം മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ എന്ന് വിളിച്ചു പറയുന്നവൻ്റെ സ്വരമാണ് ഞാൻ. I am the voice of one crying out in the wilderness, make straight the way of the Lord. I am the voice. Voice, noise. Voice with meaning and noise is meaningless. അതായത് നമ്മൾ വോയിസ് എന്ന് പറയാറുണ്ട്. Is a voice. Face of the faceless എന്ന് പറയുന്ന കണക്ക് വോയിസ് ഓഫ് the voiceless എന്നൊക്കെ പറയാറുണ്ട്. ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദം. ശബ്ദം അർത്ഥമില്ലാതായി മാറുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് നോയ്സ്, അപശബ്ദം. അപ്പോൾ നോയ്സ് ആവാനല്ല, വോയിസ് ആവാനായിട്ടാണ് വിളി. അപശബ്ദമാവാനല്ല, അർത്ഥമുള്ള ശബ്ദമായി മാറാനാണ് വിളി. അർത്ഥമുള്ള ശബ്ദമായി മാറണമെങ്കിൽ ആ ശബ്ദത്തിൽ വാക്കുണ്ടാവണം, വചനമുണ്ടാവണം. ആ വാക്കാണ് ക്രിസ്തു. ക്രിസ്തുവാകുന്ന വചനത്തെ പങ്കുവെച്ച് നൽകാൻ സാധിക്കുന്നില്ല എങ്കിൽ അയാളുടെ ജീവിതം അപശബ്ദമായി മാറുന്നു, അപസ്വരമായി മാറുന്നു, നോയ്സായി മാറുന്നു. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷേ ക്രിസ്തുവിനെ പങ്കുവെച്ച് നൽകുമ്പോൾ അത് വോയിസായി മാറുന്നു. Without Christ one is zero and with Christ one is hero എന്നൊക്കെയുള്ള പഴയ ക്രിസ്ത്യനിലെ കുഞ്ഞുങ്ങൾക്ക് ധ്യാനിപ്പിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ പോലെ വചനം, ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വചനമായതുകൊണ്ട് ഇതിനൊരു അർത്ഥമുണ്ട്, ഒരു വോയിസ് ഓഫ് ക്രൈസ്റ്റ്. പക്ഷേ ഞാനീ പറയുന്ന ഇതിനകത്ത് അർത്ഥമില്ലാത്ത കഴമ്പില്ലാത്ത കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നോയ്സായി മാറി, അപശബ്ദമായി മാറി, അപസ്വരം നമ്മൾ പറയുന്നുണ്ട്. അതിന് അർത്ഥമില്ല. എന്തെങ്കിലുമൊക്കെ ചില ശബ്ദങ്ങൾ മാത്രം കേൾക്കുന്നുള്ളൂ, പക്ഷേ അർത്ഥം അതിന് കൺവേ ചെയ്യുന്നില്ല. ഈ ശബ്ദം എന്ന് പറയുന്നൊരു മീഡിയമാണ്, ഒരു ഉപാധിയാണ്.
അത് ഉപയോഗിക്കുക. അതുപയോഗിച്ചിട്ട് അതിന് വലിയ കാര്യമില്ല. പക്ഷേ അത് കൺവേ ചെയ്യുന്ന വാക്കിനാണ് പ്രധാനം. വാക്കാണ് പ്രധാനം, ശബ്ദമല്ല. വാക്ക് പ്രധാനമായി നിൽക്കുന്നു. നമ്മൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ, ഒന്ന് വെളിച്ചമാണ് പ്രധാനം, രണ്ട് വാക്കാണ് പ്രധാനം. വിളക്കായി മാറി വെളിച്ചം നൽകുക, ശബ്ദമായി നിലകൊണ്ട് വാക്ക് പകർന്നു നൽകുക, ഇത് രണ്ട് സാക്ഷ്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പഠന ബൈബിൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു 7 തരം സാക്ഷ്യങ്ങൾ ഒക്കെ അനേകമുണ്ട്. അതിൽ 7 തരം സാക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തത് സ്നാപകയോഹന്നാൻ്റെ സാക്ഷ്യം തന്നെ. രണ്ടാമത്തത് സമരിയാക്കാരി സ്ത്രീയുടെ സാക്ഷ്യം, അവൾ പോയി വിളിച്ചിട്ട് വരുന്ന കാര്യം നമ്മൾ കാണുന്നുണ്ട്. മൂന്നാമത് വിശുദ്ധ ലിഖിതമാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത് ഈശോ പറയുന്നു, വിശുദ്ധ ലിഖിതമായ സാക്ഷ്യം. 4, എൻ്റെ പ്രവർത്തികൾ എനിക്ക് സാക്ഷ്യം വഹിക്കുന്നുവെന്ന് ഈശോ പറയുന്നുണ്ട്. അത്ഭുത പ്രവർത്തികളാണ് നാലാമത്തെ സാക്ഷ്യം. 5, ജനം സാക്ഷ്യം നൽകുന്നു. ഈശോയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഈശോ പഠിപ്പിച്ചത് കേട്ട ജനം സാക്ഷ്യം നൽകുന്നു. 6, പരിശുദ്ധാത്മാവാണ് എനിക്ക് സാക്ഷ്യം നൽകാൻ പോകുന്നത് ഈശോ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവാണ് ആറാമത്തെ സാക്ഷി. 7, ശിഷ്യന്മാർ, നിങ്ങൾ ജെറുസലേം, യൂദയ, സമരിയായിലും ലോകത്തിൻ്റെ അതിരുകളിലേക്കും പോയി സാക്ഷ്യം നൽകാനായിട്ട് ഈശോ പറഞ്ഞയക്കുമ്പോൾ ഏഴാമത്തെ സാക്ഷികൾ ശിഷ്യന്മാരാണ്. അപ്പോൾ 7 ടൈപ്പ്, ഇത് 7 ടൈപ്പ് സാക്ഷികളാണ്. അതിലൊന്നാമത്തെ സാക്ഷിയായിട്ട് നമ്മൾ കാണുന്ന ആളാണ് സ്നാപകയോഹന്നാൻ. അപ്പോൾ സ്നാപകയോഹന്നാൻ എന്ന സാക്ഷി അല്ലെങ്കിൽ സാക്ഷ്യം വഹിക്കുന്ന ആൾ ഈശോയെ അവതരിപ്പിക്കുന്ന രണ്ട് വഴികളാണ് വിളക്കായി മാറുക, ശബ്ദമായി മാറുക എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ വിളക്കായി മാറി വെളിച്ചം നൽകുക, ശബ്ദമായി മാറി വചനം നൽകുക എന്ന് ഓർപ്പിക്കുന്നത് വളരെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. കൃത്യമായി നമ്മൾ പറയുകയാണെങ്കിൽ ഈ ജ്വലിച്ച് നിൽക്കുന്ന ആ വെളിച്ചം, ആ ജ്വലനത്തിൽ നിന്നുമാണ് വെളിച്ചം പുറത്തേക്ക് വരുന്നത്. അത് സൽപ്രവൃത്തികളും സ്നേഹവും കരുണയും ഒക്കെ തന്നെ. ഹൃദയത്തിൻ്റെ ജ്വലനത്തിൽ നിന്നുമുണ്ടാകുന്ന തീ, അതിൽ നിന്നും ക്രിസ്തു എന്ന വെളിച്ചം പുറത്തേക്ക് വരുന്നു. വിളക്കായി മാറുക എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു കാര്യം തന്നെ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുക. രണ്ടാമത് പ്രഘോഷണമാണ്. ഞാൻ ജീവിക്കുമ്പോൾ, ഞാൻ ശബ്ദമായി ജീവിക്കുമ്പോൾ എന്നിലൂടെ വചനമാകുന്ന ക്രിസ്തു പ്രഘോഷിക്കപ്പെടുന്നു. അവനാണ് ഏക രക്ഷകനെന്ന് ഈ ലോകം അറിയുന്നു. ഒരു പ്രഘോഷണം നടക്കുക, വാക്കുകൊണ്ട് മാത്രമുള്ളതല്ല, ജീവിതം കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, പെരുമാറ്റം കൊണ്ടുള്ളൊരു സാക്ഷ്യം. അങ്ങനെ വചനം ശബ്ദമായ എന്നിലൂടെ മനുഷ്യരിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ ഈ ക്രിസ്മസിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സാന്താക്ലോസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ സെയിൻറ്റ് നിക്കോളാസ്, സാന്താക്ലോസ് ഏതാണ്ട് 400 AD Mira എന്ന് പറയപ്പെടുന്ന സ്ഥലത്തെ മെത്രാനായിരുന്ന സെയിൻറ്റ് നിക്കോളാസ്, അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ, ഞാൻ അപ്രസക്തമാണ്, നീ ക്രിസ്തുവാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് സ്നാപകൻ പറയുക, ഞാൻ ക്രിസ്തുവല്ല. അസന്നിഗ്ധമായി അവൻ പ്രഖ്യാപിച്ചു, ഞാൻ ക്രിസ്തുവല്ല എന്നത് കൃത്യമായിട്ട് അടിവരയിട്ട് പറയുകയാണ്, ഞാൻ ക്രിസ്തുവല്ല.
Did not but confess, I am not Christ, and they said to him. ഈ കൃത്യമായിട്ടും ഈ മലയാളം ബൈബിളിൽ നമ്മൾ കാണാൻ അസന്നിഗ്ധമായി അവൻ പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല, ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വന്നവനാ എന്ന് പറയുക. ഞാൻ എന്തൊക്കെയോ വലിയ സംഭവമാണെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാനതല്ല എന്ന് പറയാൻ മടിയില്ലാത്തൊരാൾ. നിങ്ങളെന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് വയ്ക്കുന്നുണ്ടെങ്കിൽ ഞാനതാണ് എന്ന് എങ്കിൽ നിങ്ങൾ ചിന്തിച്ചോ എന്ന് പറയുന്ന ഒരാളല്ല. ഞാനതല്ല, ഞാൻ വെറും ശബ്ദം മാത്രമാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ക്രിസ്തുവിനെയാണ്. സ്വരം എൻ്റേതായിരിക്കാം, പക്ഷെ വാക്ക് ക്രിസ്തുവാണ്. വിളക്ക് ഞാനായിരിക്കാം, പക്ഷേ നിങ്ങളെന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ വെളിച്ചം ക്രിസ്തുവാണ്. അതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. വെളിച്ചത്തിന് സാക്ഷ്യം നൽകാനായിട്ട് വന്നിരിക്കുന്നത്. അന്ധകാരവൃതമായൊരു താഴ്വരയിലേക്ക് രഘുരാമൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചെന്നെത്തുമ്പോൾ എല്ലാവരും ഇരുട്ടിൽ തപ്പിത്തടയുന്നിടത്ത് വെളിച്ചം എന്നതൊരു സത്യമാണ്, യാഥാർത്ഥ്യമാണെന്ന് വിളിച്ചു പറയുന്നവനെ ക്രൂശിക്കാനൊരുങ്ങുന്ന ജനതയും അവസാനം അവരെ തിരിച്ചു പിടിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്ന രഘുരാമനെയുമൊക്കെ അവതരിപ്പിക്കുന്ന അതിമനോഹരമായ, ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും സെലക്റ്റീവായിട്ടുള്ള സിനിമകളിലൊന്നാണ് ഗുരു എന്ന് പറയുന്നത്. വളരെ ബിബ്ലിക്കലാണ്, വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. വാക്കാണ് സത്യം, സത്യമാണ് വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം എന്ന് പറഞ്ഞുകൊണ്ടൊരു അങ്ങനെ അതിന് സിമിലറായിട്ടുള്ളൊരു ക്യാപ്ഷൻ പോലും അതിനുണ്ട്, ആ സിനിമയിലുണ്ട്. അപ്പോൾ വചനം സത്യമാണ്, സത്യം വെളിച്ചമാണ്, വെളിച്ചമാണ് ഗുരു, ഗുരുവാണ് ദൈവം എന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ ക്രിസ്തു ക്ഷണിക്കുകയാണ്. ഈ ആഗമനകാലത്തിലെ മൂന്നാമത്തെ ആഴ്ച, ആനന്ദത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ ഞായറാഴ്ച, നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്. കൃത്യമായിട്ടും ക്രിസ്തുവിൻ്റെ വിളക്കായി മാറുക, വെളിച്ചം പകരാൻ, ശബ്ദമായി മാറുക, വചനം പകരാൻ. ശബ്ദവും വെളിച്ചവും എന്നൊക്കെ നമ്മൾ നാടകത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അനൗൺസ് ചെയ്യുമ്പോൾ കേൾക്കുന്ന പോലെ ശബ്ദവും വെളിച്ചവും എന്ന് പറഞ്ഞ പോലെ വാക്കും വെളിച്ചവും വാക്കും പങ്കുവയ്ക്കുന്ന വിളക്കും ശബ്ദവുമായി മാറാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്നുകൂടി ആ ചോദ്യം അടിവരയിട്ട് ഈ ആഗമനകാലം മൂന്നാം ഞായറാഴ്ച നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നിന്നെക്കുറിച്ച് നീ എന്തു പറയുന്നു?